ഇപ്പോഴത്തെ ക്യാപ്റ്റൻ jaanmoniയാണല്ലോ. jaanmoni വിചാരിക്കുന്ന പോലെ അത്ര പാവമൊന്നുമല്ല, ആൾ നല്ല കണ്ണിങ്ങാണ്. മുൻപ് jaanmoniയും ഗബ്രിയും തമ്മിൽ ഒരു വഴക്കുണ്ടായപ്പോൾ അത് ഗബ്രി തുറന്നു പറഞ്ഞതുമാണ്.
ഇന്നലെ
ചെറിയൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിനെ തുടർന്ന് ചായ കുടിക്കാതെയും ഭക്ഷണം കഴിക്കാതെയും ഇരുന്നു.
അതുകൊണ്ടാണോ
അതുകൊണ്ടാണോ jaanmoniക്ക് പുറത്തു പോവേണ്ടി വന്നത്? jaanmoni പുറത്തു പോയതിനെ തുടർന്ന് bigg boss ഹൗസിൽ കൂട്ടക്കരച്ചിൽ. ഇതൊന്നും അറിയാതെ നല്ല സുഖമായി ഉറങ്ങുന്ന jinto അർജുൻ jintoയെ വന്ന് വിളിക്കുവാണ്.
രാവിലെ തന്നെ
jaanmoni പുറത്തു പോയി. jinto ഉറക്കത്തിൽ ഷോക്കായി. എന്ത് എന്നൊക്കെ പറഞ്ഞ് വെപ്രാളപ്പെടാൻ തുടങ്ങി.
എന്ത്
കാരണം ഇന്നലെ jinto ഉറങ്ങാൻ പോകുമ്പോൾ ഒരു കുഴപ്പമില്ലാതിരുന്നിട്ട് പിന്നെ എന്ത് സംഭവിച്ചു എന്ന് jinto. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ഇന്നലെ രാത്രി വൻ സീനായിരുന്നു എന്നും ഇന്നലെ ചായയും ഫുഡൊന്നും നേരെ കഴിച്ചിട്ടില്ലല്ലോ, അതിൻ്റെയൊക്കെ ആവാം jaanmoniയുടെ ബോഡി വീക്കായി, bigg boss jaanmoniയെ കൊണ്ടുപോയി. jinto ഉറക്കപ്പിച്ചിൽ ആകെ അന്തം വിട്ടു. ഏയ്, ഇത്രയും വലിയ കാര്യങ്ങൾ രാത്രി ഉണ്ടായിട്ടും ഞാൻ അറിഞ്ഞില്ല എന്ന മട്ടിൽ. അപ്പോഴും jinto ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്നെ ഏപ്രിൽ ഫൂൾ ആക്കുകയാണോ എന്ന്. അപ്പോൾ അർജുൻ വാ വന്ന് നോക്ക് എന്നൊക്കി. jinto നോക്കുമ്പോൾ ബാക്കി എല്ലാവരും സങ്കടത്തിൽ, ചിലർ കരയുന്നു. jinto ജാനുവിൻ്റെ സാധനങ്ങളൊക്കെ പോയി നോക്കുന്നുണ്ട്. ആകെ സീൻ. എല്ലായിടത്തും പോയി നോക്കുന്നുണ്ട്, എവിടെയും കാണുന്നില്ല. jintoയ്ക്ക് മനസ്സിലായി ഇത് ശരി തന്നെയാണ്, ജാനു പോയെന്ന്. jintoയും പൊട്ടിക്കരയാൻ തുടങ്ങിയപ്പോൾ എല്ലാവരും ഏ ഫൂൾ എന്നും പറഞ്ഞ് ജാനു ഒളിച്ചു നിന്നിടത്തു നിന്നും പുറത്ത് പുറത്തു വന്നു.
ഏപ്രിൽ jintoയെ
jintoയെ ഫൂളാക്കാൻ നോക്കിയതാണ്, അതേതായാലും നന്നായി ഏറ്റു. ബിഗ് ബോസിനും ഇതിൽ കൂട്ടുണ്ടെന്നാണ് സംശയം.
എന്താ?
എന്തായാലും അത് അടിപൊളിയായ പ്രാങ്കായിരുന്നു. jintoയ്ക്ക് നന്നായി ഏൽക്കുകയും ചെയ്തു.
For more videos, share and subscribe my channel.